Exalogic കമ്പനിക്ക് കിട്ടിയ ഒന്നേ മുക്കാൽ കോടി രൂപയുടെ മാസപ്പടി പണം ഉയർത്തുന്ന സ്മാർത്ത വിചാരം കരിമണൽ കഥയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ ആദർശ പുരുഷനായ എ കെ ആന്റണി വരെയുള്ള കേരള രാഷ്ട്രീയത്തിലെ വമ്പന്മാർ വരെ പൊതുസമൂഹത്തിന് മുമ്പിൽ വിവസ്ത്രരാക്കപ്പെടുമ്പോൾ ആരുടെയും ആക്ഷേപങ്ങളുടെ കുന്തമുന ഏൽക്കാതെ സുരക്ഷിതനായി നിന്നുകൊണ്ട് ചിരിക്കുകയാവണം മുൻ വ്യവസായ മന്ത്രി P K Kunhalikutty. C M R L കമ്പനിക്ക് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ കടൽപ്പുറത്ത് കരിമണൽ ഖനനത്തിന് ഭൂമി പാട്ടത്തിന് കൊടുക്കുകയും അവിടെ ഖനനാനുമതി കൊടുക്കുകയും ചെയ്ത കേരളത്തിന്റെ മുൻ വ്യവസായ മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം മാത്രമാണ് കേരളത്തിന്റെ വ്യാവസായിക പുരോഗതിക്ക് വേണ്ടി അത്രയും ധീരമായ ചുവട് വെച്ചത്. രണ്ടായിരത്തി ഒന്നിലെ ആന്റണി മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി പോലും അറിയാതെയാണ് ആ തീരുമാനം എടുത്തതെങ്കിലും ഭരണകക്ഷിയിലെയും പ്രതിപക്ഷത്തെയും പല പ്രമുഖരുടെയും അനുമതി അദ്ദേഹം മേടിച്ചിരുന്നു എന്നെല്ലാം കഥകളുണ്ട്. അദ്ദേഹമോ സാക്ഷാൽ ആന്റണി തന്നെയോ ഇനിയും എഴുതാത്ത ആത്മകഥയിൽ സത്യം വെളിപ്പെടുത്തിയേക്കാം. അദ്ദേഹം ചെയ്ത പാതകത്തിന് രണ്ടായിരത്തി ഒന്നിലെ ആന്റണി സർക്കാരിനെ വരെ ഇപ്പോൾ കല്ലെറിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയല്ല, ഇത്തരം പല തീരുമാനങ്ങളും തടയാൻ പോലും സാധിക്കാതെ വന്നതുകൊണ്ടാണ് ആന്റണി രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് രക്ഷപ്പെട്ടതെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയാറുണ്ട്. മുന്നണി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാതെ വന്നത്രേ അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക്. ഇന്ന് വീണ വിജയനും പിണറായി വിജയനും രമേശ് ചെന്നിത്തലയും ആന്റണിയും ഉമ്മൻചാണ്ടിയും എല്ലാം കരിമണൽ കച്ചവടത്തിലെ കഥാപാത്രങ്ങളായി കല്ലെറിയപ്പെടുമ്പോൾ ആദായ നികുതി വകുപ്പ് കണ്ടുപിടിച്ച രേഖയിൽ പേരുള്ള കുഞ്ഞാലിക്കുട്ടിയോ വി കെ ഇബ്രാഹിം കുഞ്ഞോ എന്തിന് കരിമണലിലൂടെ സർക്കാരിന് കോടികളുടെ ആദായ നികുതിയും എക്സൈസ് തിരുവയും കസ്റ്റംസ് നികുതിയും ഉണ്ടാക്കിത്തരുന്ന വ്യവസായ പ്രമുഖൻ പത്മ അവാർഡ് കൊടുക്കണം എന്ന് ശുപാർശ ചെയ്തതായി പറയപ്പെടുന്ന കേരളത്തിലെ വ്യവസായ മന്ത്രിയായിരുന്ന എളമരം കരീമോ ഒന്നും ചിത്രത്തിൽ വരുന്നില്ല. പിണറായിയുടെ ന്യായീകരണ തൊഴിലാളികൾ ആറാട്ടുപുഴ തീരം പാട്ടത്തിന് കൊടുത്തതും അവിടെ ഖനനത്തിന് അനുമതി കൊടുത്തതും ജനാധിപത്യ മുന്നണി സർക്കാരാണെന്നല്ലാതെ ആ ധീരമായ നടപടി എടുത്ത കുഞ്ഞാലിക്കുട്ടിയുടെ പേര് പോലും പറയുന്നില്ല. ലീഗിനെ ഇടതുമുന്നണിയിൽ സ്വപ്നം കാണുന്നവർക്ക് അതിനപ്പുറം പറ്റുമോ? ഞങ്ങൾ കൊടുത്ത ലൈസൻസുകൾക്കെതിരെ ഞങ്ങളുടെ നേതാവ് സുധീരനാണ് സമരം നയിച്ചതെന്നും ഇടതുപക്ഷം ആദ്യകാലത്തൊന്നും സമരത്തിൽ സംബന്ധിച്ചിരുന്നില്ലെന്നും അനുമതി കൊടുത്ത് പത്താം ദിവസം സ്റ്റോപ്പ് മെമ്മോ കൊടുത്തെന്നും ഒക്കെ വാദിക്കുന്ന കോൺഗ്രസിന്റെ ന്യായീകരണ തൊഴിലാളികൾ ആ കഥയിലെ യഥാർത്ഥ കഥാപാത്രം ആരെന്ന് പറയാൻ വിസമ്മതിക്കുന്നു. ലീഗ് പോയാൽ പിന്നെന്ത് ജനാധിപത്യ മുന്നണി എന്ന് ഭയപ്പെടുന്ന കോൺഗ്രസിന് അതിനപ്പുറം എന്ത് ധൈര്യമുണ്ടാകാൻ?
പിണറായി വിജയനെയും കുടുംബത്തെയും പൊതുജന മധ്യത്തിൽ നിർത്തി തൊലിയുരിക്കുന്ന മാധ്യമ ശൃംഗങ്ങളും കുഞ്ഞാലിക്കുട്ടി ഫാക്ടർ കണ്ടില്ലെന്ന് നടിക്കുന്നു. അതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വൈഭവം. എതിർപക്ഷക്കാരുടെയും സ്വന്തമാണ് അദ്ദേഹം. ജനാധിപത്യ മുന്നണിയിൽ നിൽക്കുമ്പോൾ ഇടതുമുന്നണിക്കാരുമായി കടുത്ത ആത്മബന്ധമുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് നിയമസഭയുടെ ലോഞ്ചിൽ വെച്ച് കെ എം മാണിയുടെ ആത്മകഥ പ്രകാശനം ചെയ്തപ്പോൾ പോലും ഈ ബന്ധം പ്രകടമാക്കപ്പെട്ടു. ജനാധിപത്യ മുന്നണിയിൽ നിന്നും ആരും വേദിയിൽ ഉണ്ടായിരുന്നില്ല, കുഞ്ഞാലിക്കുട്ടി മാത്രം. അതാണ് കുഞ്ഞാലിക്കുട്ടി, ലീഗിന്റെ ശക്തി. കരിമണൽ ഖനനം നടത്തുന്നതിൽ പിശകില്ല എന്ന് വരുത്തുന്നതിന് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ച് അന്വേഷണം നടത്തുവാൻ പോലും കുഞ്ഞാലിക്കുട്ടി തയ്യാറായി. ആന്റണി രാജിവെച്ച് പകരം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ കാലത്തായിരുന്നു അത്. ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിലും തൃക്കുന്നപ്പുഴയിലും കരിമണൽ ഖനനം നടത്തുന്നത് ശരിയോ എന്ന് അന്വേഷിക്കുവാൻ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി കെ ജോൺ മാത്യു ചെയർമാനും ഹൈദരാബാദിലെ ആറ്റോമിക് മിനറൽസ് ആൻഡ് റിസർച്ച് ഡയറക്ടറേറ്റിലെ മുൻ director K K Dwivedi, geological survey of ഇന്ത്യയിലെ മുൻ deputy director B C Poddar എന്നിവർ അംഗങ്ങളും സംസ്ഥാനത്തെ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറായിരുന്ന എൻ കൃഷ്ണകുമാർ മെമ്പർ സെക്രട്ടറിയുമായ അന്വേഷണ കമ്മീഷനും സർക്കാർ പരമരഹസ്യമായി നിയമിച്ചു. രണ്ടായിരത്തി അഞ്ച് ജൂൺ ഏഴിന് കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് കരിമണൽ ഖനനം നടത്തണം എന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ അതിനുള്ള ഭൗതിക സാഹചര്യവും ഒരുക്കി. കമ്മീഷനെ നിയോഗിച്ച കാര്യം പുറത്തു വന്നതുപോലും കമ്മീഷനെ ബോയ്ക്കോട്ട് ചെയ്യുമെന്ന സുധീരന്റെ പരസ്യ പ്രസ്താവന വന്നപ്പോഴാണ്. കമ്മീഷന് മുന്നിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ തെളിവ് കൊടുത്തെന്നും അവരിൽ ഭൂരിഭാഗവും മൈനിങ്ങിനെ അനുകൂലിച്ചു എന്നും കമ്മീഷൻ അവകാശപ്പെട്ടു. എന്നാൽ തെളിവ് കൊടുത്തവരുടെ വിലാസം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് കേരളം ഭരിച്ചിരുന്ന ജനാധിപത്യ മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ കോൺഗ്രസിന്റെ നേതാവും ആലപ്പുഴ എം പിയുമായിരുന്ന വി എം സുധീരനും മുസ്ലിം ലീഗിന്റെ നേതാവും വ്യവസായ മന്ത്രിയുമായിരുന്ന കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ കരിമണൽ വിഷയത്തിൽ പരസ്യമായ വാഗ്വാദങ്ങൾ നടന്നു. കുഞ്ഞാലിക്കുട്ടി കൊടുത്ത ലൈസൻസുകൾക്കെതിരെ ആലപ്പുഴയിൽ വലിയ ബഹുജന സമരത്തിന് സുധീരൻ നേതൃത്വം കൊടുത്തു. കേരളത്തിന്റെ വ്യാവസായിക പുരോഗതിക്ക് സുധീരൻ എതിരാണെന്ന് വിശ്വസിച്ചു പോകുന്ന വിധം അക്കാലത്ത് സുധീരനെതിരെ പ്രചാരണങ്ങൾ വന്നു. ആറാട്ടുപുഴയിലെയും തൃക്കുന്നപ്പുഴയിലെയും കടലോരത്ത് എല്ലാ വർഷവും കടലമ്മ കോരിയിടുന്ന ഈ ധാതുമണൽ വാരിയെടുത്തില്ലെങ്കിൽ പാഴാകുമെന്നും വാരിയെടുത്താൽ കടലമ്മ അതുപോലെ വീണ്ടും കൊണ്ടുവരുമെന്നുമെല്ലാം കരിമണൽ ഖനനക്കാരും അവരുടെ വായ്ത്താരിക്കാരും അന്ന് പറഞ്ഞിരുന്നു. അക്കാലത്തെല്ലാം സുധീരൻ ഒറ്റയ്ക്കായിരുന്നു. ഇടതുമുന്നണിയുടെ പ്രാദേശിക നേതൃത്വം പോലും സുധീരന് എതിരായിരുന്നു. സാവകാശം സമരം ശക്തമായി. സുധീരൻ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ ഇടത് നേതാവ് എം എ ബേബി വരെ പങ്കാളിയായി. സർക്കാരിന് ലൈസൻസ് മരവിപ്പിക്കേണ്ടി വന്നു. അതിനെതിരെയാണ് കരിമണൽ കർത്ത പരാതികളുടെ കേസുകളുമായി നീങ്ങിയത്.
കരിമണൽ ഖനനത്തിന് ന്യായീകരണം ഉണ്ടാക്കുന്നതിന് നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനെയും സുധീരൻ വിമർശിച്ചു. മൈനിംഗ് ലോബിയാണ് കമ്മീഷന് പിന്നിൽ എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കമ്മീഷന് മുന്നിൽ തെളിവ് കൊടുക്കാൻ പോകില്ലെന്നും കമ്മീഷനെ ബഹിഷ്കരിക്കുന്നു എന്നും സുധീരൻ പ്രഖ്യാപിച്ചതോടെ കമ്മീഷൻ സമൂഹ മധ്യത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേന്ദ്ര പാരിസ്ഥിതിക ഉത്തരവനുസരിച്ച് പാരിസ്ഥിതിക ആഘാതങ്ങളെ കുറിച്ച് പഠിക്കുന്ന കമ്മീഷന്റെ ചെയർമാൻ ഇക്കാര്യത്തിലുള്ള വിദഗ്ധനായിരിക്കണം എന്നുണ്ട്. ഇവിടെ ഹൈക്കോടതി ജഡ്ജിയാണ് കമ്മീഷൻ ചെയർമാൻ. അതുകൊണ്ട് കമ്മീഷന്റെ പ്രവർത്തനം നിയമപരമല്ലെന്ന് സുധീരൻ ചൂണ്ടിക്കാണിച്ചു. കമ്മീഷന് ചീഫ് സെക്രട്ടറി അയച്ച കത്തിൽ സർക്കാർ മൈനിംഗ് നടത്തുവാൻ തീരുമാനിച്ചതായും അറിയിച്ചത് കമ്മീഷന്റെ തീരുമാനത്തെ സ്വാധീനിക്കുകയാണെന്നും സുധീരൻ കുറ്റപ്പെടുത്തി. മുപ്പതിനായിരത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവനും ജീവിതമാർഗത്തിനും വേണ്ടി മാത്രമല്ല, കരിമണൽ കച്ചവടത്തിലൂടെ നടക്കുന്ന അഴിമതിക്കെതിരെയുമാണ് സുധീരൻ പട നയിക്കുന്നത്. വീണ വിജയന്റെ മാസപ്പടി വിവാദത്തോടെ ശക്തമായി ഉയരുന്ന തോട്ടപ്പള്ളിയിലെ മണൽ നീക്കത്തിന് പിന്നിലെ അഴിമതിയുടെ കാര്യവും സുധീരൻ അക്കാലത്ത് തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. തോട്ടപ്പള്ളിയിലെ മണൽ നീക്കം സംബന്ധിച്ച് ഇടതുമുന്നണിയിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ തർക്കമുണ്ട്. എം എൽ എ സലാമും സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസും തമ്മിലുണ്ടായ ഉടക്ക് അക്കാലത്ത് പ്രസിദ്ധമായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ നടപടികളോടുള്ള നീരസം ആന്റണി മറച്ചുവെച്ചില്ല. എന്നാൽ തുറന്നു പറഞ്ഞുമില്ല. ന്യൂനപക്ഷങ്ങൾ കാണിക്കുന്ന ധിക്കാരത്തെക്കുറിച്ചായി അദ്ദേഹത്തിന്റെ വിമർശനം. ഇത്തിരി തീ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ച രണ്ടു പഴം ലീഗാണെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്ക് മാത്രമാണ് മനസ്സിലായത്. അതുകൊണ്ട് അദ്ദേഹം നടത്തിയ വിമർശനം ക്രൈസ്തവ നേതൃത്വത്തെയും വല്ലാതെ ചൊടിപ്പിച്ചു. കെ എം മാണിയെ പോലെ അവർക്ക് അടുപ്പമുള്ള മന്ത്രിമാരെ വിളിച്ച് ആന്റണിയുടെ പ്രസ്താവനയ്ക്കെതിരെ അവർ പ്രതിഷേധം പറയുകയും ചെയ്തു. ആന്റണിയുടെ കാലത്ത് ഒന്നും നടക്കുന്നില്ലെന്നും അദ്ദേഹം തീരുമാനങ്ങൾ എടുക്കാൻ വിസമ്മതിക്കുന്നു എന്നും വല്ലാത്ത പ്രചരണം ഉണ്ടായി. അതേക്കുറിച്ച് ചോദിച്ച പരിചയക്കാരോട് ഞാൻ ഉണ്ടായതുകൊണ്ട് നടക്കാതെ പോയ പലതും ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അർത്ഥഗർഭമായിരുന്നു ആ വാക്കുകൾ. കുഞ്ഞാലിക്കുട്ടിയുടെ ശൈലിയോടുള്ള എതിർപ്പ് ആന്റണി പിന്നീട് പലപ്പോഴും പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരിക്കെ തലസ്ഥാനത്ത് ഒരു കേന്ദ്ര വ്യവസായ സ്ഥാപനത്തിന് തറക്കല്ലിടാൻ വന്ന ആന്റണി പരസ്യമായി ഇടതുമുന്നണിയുടെ വ്യവസായ മന്ത്രിയായിരുന്ന എളമരം കരീമായിരുന്നു കൂടുതൽ മിടുക്കൻ എന്ന് പ്രശംസിച്ചു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വ്യവസായ മന്ത്രി കുഞ്ഞാലിക്കുട്ടിയും സംബന്ധിച്ച സമ്മേളനത്തിൽ വെച്ചായിരുന്നു ഈ കുറ്റപ്പെടുത്തൽ നിറഞ്ഞ പ്രശംസ. കുഞ്ഞാലിക്കുട്ടിയും ലീഗും ആന്റണിയുടെ വാക്കുകളിൽ വല്ലാതെ ക്ഷുഭിതരായി. ജനാധിപത്യ മുന്നണിയുടെ ഏകോപന സമിതി യോഗത്തിൽ വരെ അവർ പ്രതിഷേധം ഉയർത്തി. എല്ലാറ്റിനും കൂട്ടുനിൽക്കുന്ന ഉമ്മൻചാണ്ടിയുള്ളപ്പോൾ ആന്റണിയുടെ നീരസത്തിൽ കൂടുതൽ ഉടക്കുന്നത് ബുദ്ധിയല്ലെന്ന കുഞ്ഞാലിക്കുട്ടി നനച്ചിരിക്കും. ഏതായാലും അതങ്ങനെ തീർന്നു.
തന്റെ അടുത്ത അനുയായിയായ എളമരം കരീമിനെ പ്രശംസിച്ചതിലൂടെ കുഞ്ഞാലിക്കുട്ടിക്ക് നൊന്തു എന്ന് കണ്ട അക്കാലത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ തന്നെ ആ പ്രശംസയ്ക്ക് ആന്റണിയെ രൂക്ഷമായി കുറ്റപ്പെടുത്തി. ആന്റണിയുടെ വാക്കുകൾ ഫലത്തിൽ പ്രശംസയായിരുന്നില്ലെന്നും കരീമിന്റെ കാലത്ത് തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏറെയായിരുന്നു എന്ന് വരുത്തുകയായിരുന്നുവെന്നും പിണറായി വ്യാഖ്യാനിച്ചു. അതും കുഞ്ഞാലിക്കുട്ടിയുടെ രോഷത്തെ തണുപ്പിക്കുവാൻ കാരണമായിരിക്കണം. കരിമണൽ പോലുള്ള കച്ചവടങ്ങളിലെ സ്നേഹം കൊണ്ടാണെന്ന് അന്നും അണിയറ കഥകൾ അറിയുന്നവർക്കെല്ലാം അറിയാമായിരുന്നു. ഭരണം ഉപയോഗിച്ച് തനിക്ക് വേണ്ടതെല്ലാം നേടുന്നതിനും വേണ്ടപ്പെട്ടവർക്കെല്ലാം വേണ്ടത് ചെയ്തു കൊടുക്കുന്നതിനും വളരെ വിദഗ്ധനാണ് കുഞ്ഞാലിക്കുട്ടി. അതുകൊണ്ട് ഇരുപക്ഷത്തും കുഞ്ഞാലിക്കുട്ടിക്ക് ശക്തമായ ബന്ധങ്ങളുണ്ട്. വലത് ഭരണകാലത്ത് സ്വന്തം കാര്യങ്ങൾക്ക് വിഘാതം വരാതെ ഇടത് താൽപര്യങ്ങൾ പരിരക്ഷിക്കും, അതിനുവേണ്ട പ്രത്യുപകാരം നേടുകയും ചെയ്യും. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കുഞ്ഞാലിക്കുട്ടിയും മകനും സഹകരണ സംഘം വഴി കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചതായി ഇടത് നേതാവ് കെ ടി ജലീൽ ആരോപണം ഉന്നയിക്കുകയും അക്കാര്യം ഇ ഡിയെ അറിയിക്കുകയും ചെയ്തു. പ്രതിപക്ഷത്തെ പ്രമുഖനായ നേതാവിനെ കേസിൽ കുടുക്കിയതിന് പിണറായി ജലീലിനെ പരസ്യമായി ശാസിച്ചു. ഇത്തരം പ്രയോജനം പിണറായിക്കും കിട്ടിയിട്ടുണ്ട്. കുപ്രസിദ്ധമായ ലാവ്ലിൻ കേസിൽ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ടു പോകാൻ വൈതരണി ഉണ്ടാക്കിയിരുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്. അന്തരിച്ച ടി എം ജേക്കബ് ഇക്കാര്യം പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. വി എസ് അച്യുതാനന്ദൻ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നയിച്ച ഐസ്ക്രീം കേസിൽ പിണറായി പക്ഷം കുഞ്ഞാലിക്കുട്ടിക്ക് ഒപ്പമായിരുന്നു എന്നത് അക്കാലത്ത് എല്ലാവർക്കും അറിയുന്ന സത്യമായിരുന്നു. രണ്ടാമത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടി വി എസ് സർക്കാരിലെ വ്യവസായ വകുപ്പ് സെക്രട്ടറിയെ അടക്കം നിലനിർത്തിക്കൊണ്ട് എളമരം കരീമിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചത് അക്കാലത്ത് അങ്ങാടിപ്പാട്ടായിരുന്നു. അക്കാലത്ത് കശുവണ്ടി കോർപ്പറേഷനിലെ കച്ചവടങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് നേതാവായ I N T U C നേതാവ് ചന്ദ്രശേഖരൻ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിയ ഉപവാസത്തിന് പിന്തുണ പ്രഖ്യാപിക്കുവാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനും മുൻ വ്യവസായ മന്ത്രി എളമരം കരീമും സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഉപവാസ പന്തലിൽ എത്തിയതിനു പിന്നിലും കുഞ്ഞാലിക്കുട്ടിയുടെ കൈയുണ്ടായിരുന്നു എന്നാണ് നിരീക്ഷകർ കരുതുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെ കൂക്കൂക്കു ഭരണം എന്ന് ചിത്രീകരിച്ചിരുന്നു എങ്കിലും കുഞ്ഞാപ്പയും രമേശ് ചെന്നിത്തലയും തമ്മിൽ ഉണ്ടായിരുന്ന അന്തർധാര ഏറെ ശക്തമായിരുന്നു. അന്ന് കെ പി സി സി അധ്യക്ഷനായിരുന്ന രമേശിന്റെ നോമിനിയായി കശുവണ്ടി കോർപ്പറേഷൻ തലപ്പത്തെത്തിയ I N T U C നേതാവായിരുന്ന ചന്ദ്രശേഖരൻ കശുവണ്ടി കാര്യങ്ങളിൽ മുൻ വ്യവസായ മന്ത്രി എളമരം കരീം, കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തല എന്നിവരുമായി ഏറെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നതിന് തെളിവുകളുണ്ട്.
അദ്ദേഹം ഉമ്മൻചാണ്ടിക്ക് പരസ്യമായി എതിരും ആയിരുന്നു. ഉമ്മൻചാണ്ടിയെ മാറ്റി രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി ആക്കുന്നതിന് അദ്ദേഹം നീക്കങ്ങൾ നടത്തിയതായി ആക്ഷേപം ഉയർന്നിരുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണ ചോദിച്ച് അക്കാലത്തെ ധനമന്ത്രി കെ എം മാണിയെ ചന്ദ്രശേഖരൻ കാണാനായി ചെന്നതായി കെ എം മാണി വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാണി അതിന് കൂട്ടുനിൽക്കാതിരുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ കോൺഗ്രസുകാർ ബാർക്കോഴ കേസ് കൊണ്ടുവന്നതെന്നും രമേശ് മാണിയെ കുടുക്കാൻ നോക്കിയതെന്നും മാണി തന്നെ പറഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിലും കളികൾ നടന്നിട്ടുണ്ട്. ചന്ദ്രശേഖരന്റെ അടക്കം കാലത്ത് നടന്ന കശുവണ്ടി കച്ചവടങ്ങളെക്കുറിച്ച് കേരള ഹൈക്കോടതി അക്കാലത്തെ കേരള ധനകാര്യ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ കെ എം അബ്രഹാമിനെ കൊണ്ട് അന്വേഷിപ്പിച്ചതും റിപ്പോർട്ട് കോടതി നേരിട്ട് വാങ്ങിയതും ചരിത്രം. കശുവണ്ടി തൊഴിലാളികൾക്കുള്ള പണം കോർപ്പറേഷനെ ഏൽപ്പിക്കാനാവില്ലെന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന് തോന്നത്തക്ക വിധം മോശമായിരുന്നു കാര്യങ്ങൾ. കരീമിന്റെ കാലത്ത് നടന്ന കച്ചവടം ചന്ദ്രശേഖരനും തുടർന്നു എന്നാണ് അക്കാലത്തെ വാർത്തകൾ. അതുകൊണ്ടാവണം കച്ചവടത്തെക്കുറിച്ചുള്ള വിജിലൻസ് അന്വേഷണങ്ങൾക്കെല്ലാം ഇടത് സർക്കാർ ചുവപ്പ് കൊടി കാണിച്ചത്. കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധങ്ങൾ എല്ലാ പരിധികൾക്കും അപ്പുറമാണ്. ഏത് സർക്കാർ ഭരിച്ചാലും അദ്ദേഹത്തിനെതിരെ ഒന്നും ഉയരില്ലെന്ന് മാസപ്പടി കേസും അടിവരയിടുന്നു. കേരള ഗവർണറുടെ പ്രസ് സെക്രട്ടറിയായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന പ്രശസ്ത പത്രപ്രവർത്തകൻ ഹരി എസ് കർത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റിൽ കുഞ്ഞാലിക്കുട്ടിയും കരിമണൽ കർത്തയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അർത്ഥഗർഭമായി പറയുന്നു. സി എം ആർ എൽ കമ്പനിയുടെ രജത ജൂബിലി നടക്കുന്ന ഉംറ കഴിഞ്ഞ് എത്തിയ കുഞ്ഞാലിക്കുട്ടി നേരെ പോയത് ആഘോഷത്തിൽ സംബന്ധിക്കുവാനാണ്. അന്ന് കുഞ്ഞാലിക്കുട്ടി അവിടെ നടത്തിയ പ്രസംഗത്തെ വിമർശിച്ചുകൊണ്ട് ഹരി അദ്ദേഹം അക്കാലത്ത് മുഖ്യ പത്രാധിപരായിരുന്ന ജന്മഭൂമി പത്രത്തിലെ തികച്ചും വ്യക്തിപരം എന്ന പംക്തിയിൽ എഴുതിയ ലേഖനം അദ്ദേഹം അവസാനിപ്പിച്ചത് ഉംറ കഴിഞ്ഞ് എത്തിയ കുഞ്ഞാലിക്കുട്ടിയെ അള്ളാഹു രക്ഷിക്കട്ടെ, അല്ലാഹു അക്ബർ എന്ന ആശംസയോടെ ആയിരുന്നു. ആ കുറിപ്പിനെ തുടർന്ന് ഹരിക്ക് ബി ജെ പിയുടെ മുഖപത്രം ആയി അറിയപ്പെടുന്ന ജന്മഭൂമിയുടെ മുഖ്യ പത്രാധിപത്യം ഉപേക്ഷിച്ച് പടിയിറങ്ങേണ്ടി വന്നു എന്നതും അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ചരിത്രം. ജന്മഭൂമിയുടെ പത്രാധിപരായി രണ്ടു വട്ടം സേവനം അനുഷ്ഠിച്ച പത്രപ്രവർത്തകനാണ് ഹരി. ആദ്യ തവണയും കരിമണൽ വിഷയത്തിലാണ് ഹരിക്ക് പദവി ഉപേക്ഷിക്കേണ്ടി വന്നത്. ഹരി അവധിയിലായിരുന്ന ഒരു ദിവസം കരിമണൽ ഖനനത്തെ പ്രശംസിച്ചുകൊണ്ട് ജന്മഭൂമിയിൽ മുഖപ്രസംഗം വന്നു. അന്നുവരെ കരിമണൽ ലോബിക്ക് എതിരെ എഴുതിക്കൊണ്ടിരുന്ന പത്രത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത്. ഹരിക്ക് പദവി ഉപേക്ഷിക്കുകയല്ലാതെ മാർഗം ഉണ്ടായിരുന്നില്ല. അതാണ് സംഘപരിവാറിൽ കരിമണൽക്കാർക്ക് അഥവാ കുഞ്ഞാലിക്കുട്ടിക്ക് ഉള്ള പിടി. മാസപ്പടി കേസിൽ പിണറായിയും മകളും ജയിക്കണം, കുഴൽനാടനും സംഘവും തോൽക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന മനസ്സാവും കുഞ്ഞാലിക്കുട്ടിയുടേത് എന്ന് കരുതാനാണ് കൂടുതൽ ന്യായം.
രണ്ടായിരത്തി മൂന്ന് ഏപ്രിലാണ് കരിമണൽ ഖനനത്തിന് സി എം ആർ എല്ലിന് സർക്കാർ പാട്ടക്കരാറും ലൈസൻസും നൽകിയത്. പത്താം പക്കം രണ്ടും മുഖ്യമന്ത്രി എ കെ ആന്റണി സ്റ്റേ ചെയ്തു. ഇനി നാട്ടുകാരുടെ വികാരം മാനിക്കാതെ ഒരു തീരുമാനവും ഉണ്ടാവില്ലെന്നും പ്രഖ്യാപിച്ചു. സ്വാഭാവികമായും സി എം ആർ എൽ അടുത്ത നീക്കങ്ങൾ ആരംഭിച്ചു. അവർ കേന്ദ്ര മൈൻസ് ട്രിബ്യൂണലിനെ സമീപിച്ചു. കേന്ദ്ര ട്രിബ്യൂണൽ തീരുമാനം പുനഃപരിശോധിക്കുവാൻ കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തീരുമാനം പുനഃപരിശോധിച്ച് വി എസ് സർക്കാർ ലൈസൻസ് കൊടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. കേരള സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് കരിമണൽ ഖനനത്തിന് അനുകൂലമായി വിധിച്ചു. സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തു. ഡിവിഷൻ ബെഞ്ചും കമ്പനിക്ക് അനുകൂലമായി വിധിച്ചു. കേരള സർക്കാരിന്റെ ഹൈക്കോടതിയിലെ വാദത്തെക്കുറിച്ചൊക്കെ ആക്ഷേപം പറഞ്ഞവരുണ്ട്. ഏതായാലും വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിനാണ് സുപ്രീം കോടതി വിധി വന്നത്. വിധി കരിമണൽ കമ്പനിക്ക് അനുകൂലമാണെന്ന ധാരണ സമൂഹത്തിൽ പടർത്തപ്പെട്ടു. കരിമണൽ ഖനനം നടത്തണം എന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. അതിന് സർക്കാരിന് സാധിക്കില്ലെങ്കിൽ കരിമണൽ കമ്പനിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ആ പ്രദേശം ആകെ ഖനനത്തിന് സർക്കാർ ഏറ്റെടുക്കണം. പന്ത് ശരിക്കും കേരള സർക്കാരിന്റെ കോർട്ടിലായി. ഇക്കാലത്താണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തുന്നത്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സി എം ആർ എല്ലിനെ സഹായിക്കുന്നതിനുള്ള നീക്കങ്ങളായി. ഖനനം ഏറ്റെടുക്കുന്നതിനുള്ള ഒരു നടപടിയും സർക്കാർ കൈക്കൊണ്ടില്ല. അതുകൊണ്ട് സുപ്രീം കോടതി വിധി അനുസരിച്ച് സി എം ആർ എല്ലിനെ അനുവദിക്കണം എന്ന നിലയുണ്ടായി. സർക്കാർ രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ വീണ തൈക്കണ്ടിയുടെ കമ്പനിക്ക് സി എം ആർ എല്ലുമായി ബന്ധമുണ്ടാകുന്നു. അവർ ഒരു സേവനവും ചെയ്തു കൊടുക്കാതെ മാസം എട്ട് ലക്ഷം രൂപ വീതം സി എം ആർ എല്ലിൽ നിന്നും വാങ്ങുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി സർക്കാരിന്റെ വ്യവസായ നയത്തിൽ ഖനനം പൊതുമേഖലയിലെ അനുവദിക്കൂ എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിച്ചു. എന്നാൽ സുപ്രീം കോടതി വിധിക്കനുസരിച്ച് പ്രവർത്തിക്കും എന്നും വ്യക്തമാക്കി. ഇതിനിടെ ആറ്റോമിക് മിനറലുകളുടെ ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ലെന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപതിന് കേന്ദ്ര സർക്കാർ നിരോധിച്ചു. അതോടെ വിഷയം കൂടുതൽ ഗുരുതരമായി. സ്വകാര്യ മേഖലയ്ക്ക് ഇതിനായി നേരത്തെ കൊടുത്തിട്ടുള്ള എല്ലാ കരാറും റദ്ദാക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പത്തൊൻപതിന് കരാർ സർക്കാർ റദ്ദാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി പിണറായി ഇത് സംബന്ധിച്ച ഫയലുകളെല്ലാം വിളിപ്പിച്ചു. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഇതുവരെ മുഖ്യമന്ത്രിയോ സർക്കാരോ ഔദ്യോഗികമായി മറുപടി പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിക്ക് അതിന് അധികാരം ഉള്ളതുകൊണ്ട് എന്ന വാദമാണ് ഉയർത്തുന്നത്. കേന്ദ്ര ഉത്തരവ് കൂടി വന്ന സ്ഥിതിക്ക് ഇനി സ്വകാര്യ മേഖലയ്ക്ക് അനുമതി കൊടുക്കുവാൻ ഒരു സാധ്യതയും ഇല്ലെന്ന് വ്യവസായ വകുപ്പ് സെക്രട്ടറിയും നിയമവകുപ്പ് രേഖാമൂലം അറിയിച്ചു. അതേ തുടർന്ന് ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുവാൻ സാധിക്കുമോ എന്ന് നോക്കാൻ മുഖ്യമന്ത്രി അഡ്വക്കേറ്റ് ജനറലിനോട് ആവശ്യപ്പെട്ടു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അഡ്വക്കേറ്റ് ജനറലിനോട് സർക്കാർ നിയമോപദേശം തേടി എന്നത് സർക്കാരും സമ്മതിക്കുന്നു. സി എം ആർ എല്ലിനെ സഹായിക്കുവാൻ ആയിരുന്നു എന്ന ആരോപണം കണ്ണടച്ച് ആരും തള്ളിക്കളയില്ല. പൊതുമേഖലയിൽ ഖനനം അനുവദിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് സി എം ആർ എല്ലിന് കൂടി ഓഹരിയുള്ള ഒരു കൺസോർഷ്യം ഉണ്ടാക്കുവാൻ സാധിക്കുമോ എന്ന് എ ജിയുടെ അഭിപ്രായം തേടി എന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. സംശയിക്കുവാൻ ഏറെ ന്യായങ്ങളുള്ള ആരോപണമാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ഈ പ്രവർത്തികൾക്ക് മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തത് അഴിമതി ആണെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ നിയമസഭയിലെത്തി. ആരോപണം കേട്ട് മറുപടി പറയാൻ തയ്യാറാകാതെ ആരോപണം ഉന്നയിക്കുന്നതിനുള്ള അനുമതി പോലും നിഷേധിച്ചു. അതുകൊണ്ട് കുഴൽനാടൻ പത്രസമ്മേളനം നടത്തി ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ചു. സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളോട് എന്ന പോലെ കുഴൽനാടന്റെ ആരോപണങ്ങളോടും പ്രതികരിക്കാതിരിക്കാനാണ് സാധ്യത. നിയമസഭയ്ക്ക് വെളിയിൽ പറഞ്ഞ ആരോപണം എന്ന നിലയിൽ ആരോപണ വിധേയന് നിയമപരമായ നടപടി സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഒന്നും ഉണ്ടാകാനിടയില്ല. എല്ലാം കളവാണെന്നോ നിഷേധിക്കുന്നു എന്നോ മാത്രം പറഞ്ഞുകൊണ്ട് ജനം വിശ്വസിക്കില്ല. വീണയുടെ കമ്പനിക്ക് കിട്ടിയ പണത്തിന് മുഖ്യമന്ത്രി കരിമണൽ കമ്പനിക്ക് സേവനം ചെയ്തിട്ടുണ്ട് എന്ന ആരോപണത്തിന് കൃത്യമായ മറുപടി പറയാതിരുന്നാൽ അവർ പറയുന്നതാവും സത്യം എന്ന് എല്ലാവരും കരുതും. കേരള നിയമസഭയുടെ ഈ ബജറ്റ് സമ്മേളനത്തിൽ സഭയിൽ നടക്കുന്ന രണ്ട് അഴിമതി ആരോപണങ്ങളാണ് ഉണ്ടായത്. ഒന്ന് ഉന്നയിച്ചത് പി വി അൻവറാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെതിരെ നൂറ്റി അൻപത് കോടിയുടെ ആരോപണം ഉന്നയിച്ചു. കർണാടകത്തിൽ നിന്നും മീൻവണ്ടിയിൽ കൊണ്ടുവന്ന തുക ചാവക്കാട്ട് വെച്ച് പ്രതിപക്ഷ നേതാവ് വാങ്ങിയെന്നും തിരിച്ച് അത് കർണാടകത്തിൽ എത്തിച്ച് നിക്ഷേപിച്ചു എന്നുമായിരുന്നു അൻവറിന്റെ ആരോപണം. അദ്ദേഹം സ്പീക്കർക്ക് നോട്ടീസ് കൊടുത്ത് ആരോപണം ഉന്നയിക്കുവാൻ അനുവദിച്ചു. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ കുഴൽനാടൻ കൊടുത്ത ആരോപണത്തിനുള്ള നോട്ടീസ് സ്പീക്കർ സ്വീകരിച്ചില്ല. കൃത്യമായ രേഖകൾ ചോദിച്ചു. ഫോട്ടോസ്റ്റാറ്റ് പോരാ, ഒറിജിനൽ വേണം എന്ന് സ്പീക്കർ ശഠിച്ചതായാണ് കുഴൽനാടൻ പറയുന്നത്. അസാധാരണമായി ഈ നിർബന്ധം എന്നതാണ് യാഥാർത്ഥ്യം. സ്പീക്കർ പക്ഷഭേദം കാണിച്ചു എന്ന് കരുതിപ്പോകുന്ന പ്രവൃത്തിയായി അത്. ഫലത്തിൽ ആരോപണം ഉന്നയിക്കുന്നവർക്കാണ് ഇതെല്ലാം ഗുണം ചെയ്യുക. സർക്കാർ വല്ലാതെ പേടിക്കുന്നു എന്ന ധാരണയാണ് പൊതുസമൂഹത്തിൽ പടരുക. മടിയിൽ വല്ലാത്ത കനം ഉണ്ടെന്ന് കരുതിപ്പോകുന്ന സ്ഥിതി.
സർക്കാർ സബ്സിഡി നിർത്തുന്നതുകൊണ്ട് സപ്ലൈകോയിൽ വിഭവങ്ങൾക്കെല്ലാം എന്തുകൊണ്ട് വില കൂടുന്നു? അതേസമയം മാർജിൻ ഫ്രീ ഷോപ്പുകളും വൻകിട കുത്തകകൾ നടത്തുന്ന പലവ്യഞ്ജന കടകളിലും എങ്ങനെ വൻ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ കൊടുക്കാനാകുന്നു? ഇരുപത് ഇരുപത് വില കുറച്ച് എങ്ങനെ വിഭവങ്ങൾ ലഭ്യമാക്കുന്നു? വില കുറച്ച് കൊടുത്ത ശേഷവും അവർ ലാഭത്തിൽ പ്രവർത്തിക്കുന്നു. ജീവനക്കാർക്ക് നല്ല ശമ്പളം കൊടുക്കുന്നു, നല്ല സേവനം ലഭ്യമാക്കുന്നു. മൊത്തക്കച്ചവടത്തിൽ കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ഉപഭോക്താക്കൾക്കായി കൊടുക്കുന്നത് കൊണ്ടല്ലേ അതിന് സാധിക്കുക? എന്തേ സപ്ലൈകോയ്ക്ക് ഇതിന് സാധിക്കുന്നില്ല? ബാങ്കുകളിൽ കടമെടുക്കുന്ന തുക പലിശ സഹിതം തിരിച്ചടച്ചും റിലയൻസ് അടക്കമുള്ള വൻകിട കമ്പനികൾ ലാഭം കൊയ്യുന്നിടത്താണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നഷ്ടം കുന്നുകൂട്ടുന്നതും വില കൂട്ടുന്നതും. ഇതാണ് സർക്കാർ നടത്തുന്ന പൊതുവിതരണ സംവിധാനത്തിന്റെ ദുരന്തം. ഇവിടെ മൊത്തക്കച്ചവടത്തിലൂടെ കിട്ടുന്ന ലാഭം ജനസേവകർ എടുക്കുന്നു, ഇടത്തും വലതും ഒന്നുപോലെ. ജീവനക്കാരുടെ വേതനം അവർ തന്നെ നിശ്ചയിക്കുന്നു, സേവനം ഇല്ലതാനും. ആയിരക്കണക്കിന് ബസ്സുകളുള്ള K S R T C നഷ്ടത്തിൽ പോകുമ്പോൾ സ്വകാര്യ മുതലാളിമാർ ലാഭം കൊയ്യുന്നു. ബസ് കച്ചവടം അടക്കമുള്ള കച്ചവടങ്ങളിലൂടെ ഭരണാധികാരികൾ സമ്പന്നരാകുന്നു. എല്ലാ മന്ത്രിമാരും ഇഷ്ടം പോലെ ഉണ്ടാക്കി. കോർപ്പറേഷൻ ഇല്ലാതാകുന്നു. എല്ലാ വർഷവും നികുതി പണം തിന്നുന്നു. ഇന്ത്യയിലെ പരമോന്നത കോടതിയിലുള്ള വിശ്വാസവും കോടതിയുടെ മഹത്വവും വർദ്ധിപ്പിക്കുന്ന വിധികളാണ് തെരഞ്ഞെടുപ്പ് ബോണ്ട് വിഷയത്തിൽ ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച നിയമ പോരാട്ടം അവസാന തീർപ്പിലെത്തി. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് കാര്യത്തിൽ ഉണ്ടായതും അത്തരത്തിലുള്ള ഇടപെടലാണ്. അന്തിമവിധി ആയില്ലെങ്കിലും കോടതിയുടെ മനസ്സ് എന്താണെന്ന് വ്യക്തമായി. ഭാരതത്തിലെ രാഷ്ട്രീയ നഭോമണ്ഡലത്തെ ഏറെ സ്പർശിക്കുന്ന വിധിയാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിലൂടെ അരുൺ ജെയ്റ്റ്ലി കൊണ്ടുവന്ന നൂതന പരിഷ്കാരമായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. ഇതനുസരിച്ച് വളരെ നിഗൂഢമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന സ്വീകരിക്കാനാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ശതമാനത്തിലധികം വോട്ട് കിട്ടിയ പാർട്ടികൾക്കാണ് അനുമതി. ഇതനുസരിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ബോണ്ടുകൾ പുറപ്പെടുവിക്കുന്നത്. ആയിരം രൂപയുടെ മുതൽ ഒരു കോടി രൂപയുടെ വരെ ബോണ്ടുകളുണ്ട്. കെ വൈ സി കൊടുത്ത് ആർക്കും ബോണ്ട് വാങ്ങാം. ബോണ്ടിനുള്ള തുകയ്ക്ക് നൂറ് ശതമാനം ആദായ നികുതി ഇളവുണ്ട്. ആ തുക രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യാം. ആരാണ് സംഭാവന ചെയ്തത് എന്നത് പരമരഹസ്യമായിരിക്കും. കൊടുത്തയാളോ വാങ്ങിച്ചവരോ സംഭാവന നൽകിയ വ്യക്തിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഈ ഇനത്തിൽ ബി ജെ പിക്ക് കിട്ടിയത് ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ്. അവരുടെ ആകെ സംഭാവനയുടെ അറുപത്തിയൊന്ന് ശതമാനവും ഇങ്ങനെയാണ് വന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയായിരുന്നു മൊത്തം വരുമാനം. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടിയായിരുന്ന സംഭാവനയാണ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയായത്. ഭാരതത്തിലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിനാകട്ടെ ലഭിച്ചത് ഇരുപത് ഇരുപത്തിയൊന്നിൽ നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയുമാണ്. തെരഞ്ഞെടുപ്പ് ബോണ്ട് റദ്ദാക്കണമെന്നും അതിലൂടെ കള്ളപ്പണം രാഷ്ട്രീയ പാർട്ടി ഫണ്ടിലേക്ക് ഒഴുകുന്നത് തടയണം എന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസും സി പി എമ്മും സുപ്രീം കോടതിയെ സമീപിച്ചു. സുദീർഘമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം അവസാനം കോടതി വിധിച്ചു. ഈ സംവിധാനം തെറ്റാണ്, ഭരണഘടന വിരുദ്ധമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുന്നവരെ ലോകം അറിയണം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽ സേനയായി കോടതി ഉണ്ട് എന്ന ഒരു പ്രത്യാശയാണ് ഈ വിധി ജനങ്ങൾക്ക് നൽകുന്നത്. ഇന്ത്യ മുന്നണിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പാർട്ടികളും നേതാക്കളും കൊഴിഞ്ഞു പോകുന്നത് വാർത്തയല്ലാതാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോൽവി കൂടി കഴിഞ്ഞാൽ കേരളത്തിൽ പോലും അത്തരം പ്രതിഭാസം ഉണ്ടായിക്കൂടുന്നില്ല. ഇങ്ങനെയുള്ള പദവി മോഹികളെ കൂടെ കൂട്ടുന്നത് ബി ജെ പിയെ മറ്റൊരു കോൺഗ്രസ് ആക്കുമോ എന്ന് ഭയപ്പെടുന്നവരുണ്ട്. കോൺഗ്രസിനെ ദുർബലമാക്കുന്നതുപോലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഉറപ്പാക്കുകയും ചെയ്യുമോ? ബി ജെ പിയെ സഹായിക്കും എന്ന് കരുതാനാണ് കൂടുതൽ സാധ്യത. കോൺഗ്രസ് വിടുന്നവരെ നിലയ്ക്കു നിർത്താൻ അറിയുന്നവരാണ് സംഘപരിവാറുകാർ എന്ന് കരുതപ്പെടുന്നുണ്ടെങ്കിലും ഒഴുകി എത്തുന്നവർക്ക് അതുപോലെ തിരിച്ചു നടക്കാനും സാധിക്കും എന്നത് സത്യമാണല്ലോ. അതുപോലെ ദീർഘകാലമായി ബി ജെ പിക്ക് വേണ്ടി അധ്വാനിച്ചവർക്ക് കിട്ടേണ്ട പദവികൾ പുത്തൻ കൂറ്റുകാർക്കായി പോകുന്നതിൽ വിഷമമുള്ളവരും കാണാം. മഹാരാഷ്ട്രയിൽ അടുത്ത ദിവസം കോൺഗ്രസ് വിട്ടുവന്ന ചവാന് രാജ്യസഭാ സീറ്റ് കൊടുത്തു. എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ സടകൊഴിഞ്ഞ സിംഹങ്ങളെ അടിച്ചു പുറത്താക്കുവാനും പാർട്ടിക്ക് കഴിയുന്നുണ്ട്. സ്ഥാനമോഹികളായ വൃദ്ധരെല്ലാം വിട്ടു പോകുന്നതോടെ കോൺഗ്രസിന് കൂടുതൽ യുവത്വം പ്രാപിക്കാനാവും എന്ന് കരുതാനും സാധ്യതയുണ്ട്. രാജീവ് ഗാന്ധിയുടെ വധത്തെ തുടർന്ന് നെഹ്റു കുടുംബത്തിന്റെ കുത്തക സീറ്റായ യു പിയിലെ റേ ബറേലിയിൽ നിന്നും ലോക്സഭയിൽ എത്തിക്കൊണ്ടായിരുന്നു എഴുപത്തിയേഴുകാരിയായ സോണിയാഗാന്ധി ആരോഗ്യ പ്രശ്നങ്ങൾ വല്ലാതെ അലട്ടുമ്പോഴും രാജ്യത്തെ സേവിക്കുവാൻ വേണ്ടി രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് മത്സരിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ചാൽ കാലാവധി കഴിയുമ്പോൾ എൺപത്തിമൂന്ന് വയസ്സാകും അവർക്ക്. രാജസ്ഥാനിലെ എത്രയോ യുവാക്കളെ മാറ്റി നിർത്തിയാണ് അവർ എത്തുക. പിന്നെങ്ങനെ കമൽനാഥിനോട് മാറാൻ പറഞ്ഞു? ഈ മാതൃക കാണുന്ന അദ്ദേഹം ആരെങ്കിലും രാജ്യസഭ കൊടുത്താൽ പോകുന്നതിൽ എന്താണ് പിശക്? രണ്ടു ടേമിൽ കൂടുതൽ തുടർച്ചയായി ഒരു വ്യക്തിക്ക് ഒരു പദവി വഹിക്കാനാവില്ല എന്ന നിയമം കൊണ്ടുവന്നാൽ ജനാധിപത്യത്തിന് നല്ലതാവും.
കഠിനാധ്വാനിയാണ് ആർ എസ് പി നേതാവ് പ്രേമചന്ദ്രൻ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണുന്നതിനാലും പാർട്ടിയെ കൂട്ടി നിർത്തുന്നതിനാലും പാർലമെന്റിൽ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നതിനാലും എല്ലാം പ്രേമചന്ദ്രൻ മുന്നിലാണ്. ലോക്സഭയുടെ അവസാന സമ്മേളനത്തിൽ വെച്ച് പ്രധാനമന്ത്രി അദ്ദേഹത്തെ വിരുന്നിന് വിളിച്ചത് ഈ വൈഭവത്തിന് കൊടുക്കുന്ന അംഗീകാരമാണ്. അത് ബി ജെ പിയിലേക്കുള്ള പ്രവേശനമായി ചിത്രീകരിക്കുന്നവർ കടുത്ത അസൂയയാണ് പ്രകടമാക്കുന്നത്. ഇങ്ങനെ അസൂയമൂത്ത് അദ്ദേഹത്തെ അവിടെ എത്തിക്കുവാനാവുമോ എന്ന് കരുതുന്നവരും കാണാം. കൊല്ലം മണ്ഡലം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ. അദ്ദേഹം എല്ലാം എത്ര കൃത്യമായി നിരീക്ഷിക്കുന്നു എന്നതിന്റെ അടയാളമാണിത്. രാജ്യസഭയിൽ നിന്നും ഈ വർഷം വിട പറയുന്ന മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് തന്നെ മറ്റൊരു ഉദാഹരണം. എത്ര അനുകരണീയമായ മാതൃകയാണ് അദ്ദേഹം കാണിച്ചു തരുന്നത്. രാജ്യസഭയിലെ വോട്ടെടുപ്പുകളിൽ പ്രതിപക്ഷത്തിന് കിട്ടുന്ന ഫലം എന്താകും എന്ന് ഉറപ്പുള്ളപ്പോഴും അദ്ദേഹം വീൽചെയറിൽ പോലും സഭയിലെത്തി വോട്ടിംഗിൽ പങ്കെടുക്കുന്നു. എത്ര കർത്തവ്യബോധമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.